ഇപ്പോഴും ചോദിക്കുകയാണ്, അള്ളാഹുവിലും മുഹമ്മദിലും ഇസ്ലാം കാര്യത്തിലും ഈമാൻ കാര്യത്തിലും പരലോകത്തിൽ പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഹൂറികൾ, എഴുപത്തിരണ്ട് ഹൂറികൾ ആരേലും ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂമിൽ ഞാൻ പുറത്താക്കും. പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഹൂറികൾ എന്നാണ് പന്താവൂരിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഓരോ ആയത്തിനും ഓരോ വാക്കിനും ഓരോ ഹൂറികൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പുസ്തകം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഹൂറികളെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അതുകൊണ്ട് എക്സ് മുസ്ലിം ആയിട്ടുള്ള മുഹമ്മദ്, എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന മുഹമ്മദ് ഖാനോട് ചോദിക്കണം, എക്സ് മുസ്ലിം ആയിട്ടുള്ള മുഹമ്മദ് ഖാനെ അള്ളാഹുവിലും മുഹമ്മദിലും പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ഹൂറികളെ ലഭിക്കുമെന്നും അതുപോലെ തന്നെ ഈമാൻ കാര്യത്തിൽ ഇസ്ലാം കാര്യത്തിലും വിശ്വസിക്കുന്ന മുസ്ലിമിന് ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് മുഹമ്മദ് ഖാനെ സ്നേഹിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം.
അജീഷ് ബ്രദറെ, എനിക്ക് ഇദ്ദേഹം പറഞ്ഞതിൽ സംശയം തോന്നാൻ ഒരു കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ. പുള്ളിക്കാരൻ പറഞ്ഞ സംഭാഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ പോകണതാണ്, പോകുമ്പോ ആ അവിടെ ചെന്ന് കഴിയുമ്പോ ബിക്കിനി ഇട്ടുകൊണ്ട് സ്ത്രീകൾ നടക്കണു. അത് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ മുറി എടുത്തു. ഞാൻ ഹോട്ടലിൽ മുറി എടുത്തപ്പോ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. അവിടെ താഴെ കാബറയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലെ ഹോട്ടലിലൊക്കെ ഓലകൾ മറച്ചിട്ട് പലക മച്ചിട്ട് അതിന്റെ മുകളിലാണ് താമസിക്കാൻ മുറി കൊടുക്കുന്നത്. താഴെ കാബറ നടക്കും നടക്കണതിന്റെ ശല്യം ഒച്ച അവിടെ കേൾക്കുക എന്നാണ് പുള്ളി പറഞ്ഞതിന്റെ അർത്ഥം. എന്തുകൊണ്ടാ പുള്ളിക്ക് അത് സഹിക്കാൻ പറ്റാത്തതെന്നുള്ള അടിവേ ഇതുവരെ മുറിഞ്ഞിട്ടില്ല എന്നുള്ളത് സാമാന്യ ബോധമുള്ളവരെ മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് പുള്ളി സംഭാഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും നമുക്ക്.
ഇപ്പൊ പറഞ്ഞ ആ, ഇപ്പൊ പറഞ്ഞ ആള് ഞാൻ പറഞ്ഞതൊക്കെ അങ്ങ് അങ്ങക്ക് മനസ്സിലായിട്ടില്ല. അങ്ങക്ക് മനസ്സിലായിട്ടില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. അതെന്റെ കുറ്റമല്ല. ദുബായ് ക്യാമറ
പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത്, താങ്കൾ പറഞ്ഞത് ദുബായ് ദുബായ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബിജു ബ്രദർ, ഒരു മിനിറ്റ്. താങ്കള് പറയുന്ന കാര്യം താങ്കളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരു രീതിയിലാണെന്ന് പറഞ്ഞതാണ് മുഹമ്മദ് ഖാൻ. പിന്നെ താങ്കൾ പറഞ്ഞ എങ്ങനെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നത്? അതുകൊണ്ട് താങ്കൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വഴിവൊത്ത രീതിയിലൊന്ന് പറഞ്ഞു. താങ്കൾ തന്നെയാണ് നേരത്തെ പറഞ്ഞത് എന്റെ ഉള്ളിലെ ആശയം പുറത്തേക്ക് വരുന്നില്ല, എന്റെ ഭാഷയെ നിങ്ങൾ ഇത് ചെയ്ത്. അതുകൊണ്ട് താങ്കൾ പറഞ്ഞതും പ്രകാരമാണ് ഇവിടുന്ന് മറുപടിയും കാര്യങ്ങളും വന്നത്. അതുകൊണ്ട് മുഹമ്മദ് ഖാനോട് ചോദിക്കുകയാണ്, മുഹമ്മദ് ഖാൻ എന്താണ് താങ്കൾ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വഴിവൊത്ത രീതിയിൽ അങ്ങ് പറഞ്ഞു. അപ്പൊ പിന്നെ കാര്യം തീർന്നില്ലേ? അന്ന് പറഞ്ഞു എന്താണ്?
എന്ത് ഒരു ചോദ്യം ഒരാൾ ചോദിച്ചു, അതെനിക്ക് മറന്നു. നിങ്ങൾ ചോദിക്കൂ, ഞാൻ പറയാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ.
ഞാൻ ചോദിക്കാം മുഹമ്മദ് ഖാൻ സാഹിബെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. നിങ്ങൾ പറഞ്ഞതെല്ലാം പരസ്പര വൈരുദ്ധ്യങ്ങളാണ്. ഇപ്പോ മുസ്ലിം സമുദായത്തെ കോർണർ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ? ഇസ്ലാമിനെ പിൻപറ്റുന്ന ആളുകൾ ഒരു മുസ്ലിം തീവ്രവാദിയാകാതെ തരമില്ല. കാരണം ആരാണ് മുസ്ലിങ്ങൾ? ഖുർആനും ഹദീസും അങ്ങനെ തന്നെ പിൻപറ്റുന്നവരാണ്. ഖുർആൻ തന്നെ പറഞ്ഞതാണ്, ഫബശിർ ഇബാദ്, എന്റെ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിക്കണം. അല്ലദീന യസ്തമിഊനൽ ഖൗല, അള്ളാഹുവിന്റെ വാക്കുകളെ ശ്രദ്ധിച്ചു കേൾക്കുന്നവർ, വയത്തബിഊന അഹ്സന, അതിനെ നന്നായി പിൻപറ്റുന്നവർ, ഉലായിക ഹദാഹുമുല്ലാ, അവർക്കാണ് അള്ളാഹുവിന്റെ സന്മാർഗം സിദ്ധിച്ചിട്ടുള്ളത്. ഉലായിക ഹുമുൽ അൽബാബ്, അവരാണ് ഏറ്റവും നന്നായി ഉറ്റാലോചിക്കുന്നവർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ വാക്കുകൾ അങ്ങനെ തന്നെ പിൻപറ്റുന്നവരാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ തീവ്രവാദികൾ എന്ന് പറഞ്ഞപ്പോൾ ആ ഖുർആനും ഹദീസും പിൻപറ്റുന്ന ആളുകൾ ലോകത്ത് മനുഷ്യകുലത്തിന് സംഭവിച്ച വൈറസ് ആണ്, ക്യാൻസർ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഖുർആൻ ഉപേക്ഷിച്ച, ഹദീസ് ഉപേക്ഷിച്ച, ഇസ്ലാം വലിച്ചെറിഞ്ഞ എക്സ് മുസ്ലിമായിട്ടുള്ള താങ്കൾക്ക് സാമുദായിക സ്നേഹം കരകവിഞ്ഞൊഴുകി മുസ്ലിം സമുദായത്തെ കോർണർ ചെയ്യുന്നു എന്ന് പറഞ്ഞതിന്റെ സാരാംശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അത് ഞാൻ വ്യക്തമായ മറുപടി പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങളിൽ മുസ്ലിം ഇല്ല. നിങ്ങളവരെ മുസ്ലിമായി കണക്കാക്കുന്നത് നിങ്ങൾക്ക് മുസ്ലിമിനെ കുറിച്ച് അറിയാൻ അറിഞ്ഞുകൂടാത്തതാണ്.
ഞാൻ ആ തീവ്രവാദ
എന്താണ് മുസ്ലിം?
ഇയാൾ ഭക്തനാണല്ലേ?
സംഘടനകളെ എല്ലാം പറഞ്ഞല്ലോ. പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞു, ഐസിസ് പറഞ്ഞു, ബൊക്കോ ഹറാം പറഞ്ഞു, ജെയ്ഷെ മുഹമ്മദ് പറഞ്ഞു, ഹമാസ് പറഞ്ഞു.
കഷ്ടം.
ഇവരൊക്കെ മുസ്ലിങ്ങളാണ് സാഹിബേ.
തീവ്രവാദ സംഘടനകളാണ്. തീവ്രവാദം അവർക്കുള്ളത്.
ഓക്കെ ഓക്കെ എന്താണ് മുസ്ലിം?
അത് ഖുർആനിലെ വാദമാണ്, അത് ഖുർആനിന്റെ വാദമാണ്. അഫ്ഗാൻ ഖുർആൻ നിയമമാണ് നടപ്പിലാക്കുന്നത്, ഇറാൻ ഖുർആൻ നിയമമാണ് നടപ്പിലാക്കുന്നത്.
വാദം ഞാൻ ചോദിക്കുന്നതല്ല, ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളിൽ, പ്രത്യേകിച്ചു കേരളത്തിനകത്ത് ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ന് ലോകത്ത് ഇസ്ലാം പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ.
സാഹിബേ, അത് എന്തുകൊണ്ട് സാഹിബ്?
എ- എന്താണ് ഇസ്- അല്ല, എന്താണ് ഇസ്ലാം പറഞ്ഞതുപോലെ എന്താണ് ഇസ്ലാം പറഞ്ഞത് അതൊന്ന് പറഞ്ഞു തന്നെ.
അതായത് അത് ചുരുക്കി പറയാം, പറയണമെങ്കിൽ ഒരുപാട് പറയണം. പ്രധാനമായിട്ട് വേണ്ടത് അഞ്ചു നേരം നിസ്കരിക്കണം, സമയം തെറ്റാതെ നിസ്കരിക്കണം, നോമ്പ് നോക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജിന് പോണം, കള്ളം പറയരുത്. ഇതൊന്നും സാധാരണ മനുഷ്യന് സാധിക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ചെയ്യുന്നവനെയാണ് മുസ്ലിം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
കള്ളം പറയലെന്ന് ഇവിടെ ഇരിക്കട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിങ്ങളാണല്ലോ, ഉറപ്പല്ലേ?
അഞ്ചു നേരം നിസ്കരിച്ചിട്ട് പലിശ വാങ്ങിച്ചാ പോയി.
അ- അതെനിക്ക് ഞാൻ ചോദിച്ചത് താങ്കൾ ഈ ഉ- ഞാൻ ചോദിക്കുമ്പോഴത്തേനും ഉടനെ പലിശയുടെ ഇത് കയറ്റും. അതല്ല എന്റെ ചോദ്യം, ഇത്രേ ഉള്ളൂ. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിമാണോ?
അഞ്ചു നേരം നിസ്കരിച്ചത് കൊണ്ട് മാത്രം മുസ്ലിം ആവില്ല.
പിന്നെങ്ങനെ?
അതിന്റെ ക്രിറ്റീരിയ ഒരുപാടുണ്ടെന്ന്, അതിന് ക്വാളിഫിക്കേഷൻ ഒരുപാട് അവർ ചമച്ചു വെച്ചിട്ടുണ്ട്.
ആ ക്വാളിഫിക്കേഷൻ പറഞ്ഞോളൂ, ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണ്.
അത് ഞാൻ ചുരുക്കി പറയാണ്,
ഉം. ആ അഞ്ചു നേരം നിസ്കരിക്കുന്നതിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞോളൂ.
താൻ സമ്പാദിക്കുന്നതിൽ പത്തിലൊരു ശതമാനം കണക്ക് തെറ്റി പോകാം, സക്കാത്തായിട്ട് കൊടുക്കണം.
ഉം, ഉം. ഓക്കെ. ഇതെല്ലാം മുഹമ്മദ് ചെയ്തിട്ടുണ്ടോ?
ചെയ്യില്ലെന്നേ, ചെയ്യാൻ പറ്റത്തില്ലെന്നേ,
മുഹ മുഹമ്മദ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പറ്റത്തില്ല. അയാളൊരു കള്ളനാണ്.
എന്നാ മുഹമ്മദ് ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് വെച്ച്
ചെയ്തിട്ട് ചെയ്യാൻ പറ്റത്തുണ്ട്.
അല്ല, ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് വെക്കുന്നേ താങ്കള്, നിസ്കരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ.
ഇന്നത്തെ നബി നിസ്കരിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. നിങ്ങൾ സക്കാത്ത് കൊടുത്തിട്ട്
നബി നിസ് നബി സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? മുഹമ്മദ് സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ?
രാജാവായപ്പോൾ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ പുള്ളി നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സാഹിബ, എന്താണ് സക്കാത്ത്? എന്താണ് സക്കാത്ത്? താങ്കൾ പറഞ്ഞു നമസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, കള്ളം പറയരുത്. ഇവ ഇതല്ലേ ഇസ്ലാമിന്റെ ക്രൈറ്റീരിയ? ഒരു മുസ്ലിം ഫോളോ ചെയ്യേണ്ടുന്ന ഇസ്ലാമിക സംസ്കാരം ഇതാണ് എന്നാണോ ഖാൻ സാഹിബ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ മതം പഠിച്ച് മതം ഉപേക്ഷിച്ചിട്ട് അല്ല സാഹിബെ. ഇന്ന് മുസ്ലിങ്ങളുണ്ട്, പോപ്പുലർ ഫ്രണ്ട് മുസ്ലിങ്ങളാണ്, എസ് ഡി പി ഐക്കാർ മുസ്ലിങ്ങളാണ്. ഇനി പോട്ടെ, താങ്കൾ പറയുന്നു ഈ കേരളത്തെ അപേക്ഷിച്ച് ഒരൊറ്റ മുസ്ലിം പോലും ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ചും തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങളില്ലെങ്കിൽ പിന്നെ താങ്കൾ എന്തിനാണ് വേദനിക്കുന്നത് അവർക്ക് വേണ്ടി?
അതായത് നിങ്ങളിപ്പം ഞാൻ എല്ലാ മനുഷ്യരും സമാധാന പ്രേമികളും ശാന്ത സ്വഭാവമുള്ളവരും ആ ശാന്തശീലരും ആ ബുദ്ധി കൂർമ്മ ഉള്ള ആളുകളെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുത്തെ ഭ്രാന്താശുപത്രിയെ മറന്നല്ല പറയുന്നത്. എന്റെ പോയിന്റ് അതാണ്.
ഭ്രാന്തൊരു രോഗമല്ല പക്ഷെ
അല്ല, അല്ല, താങ്കൾ താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞതും വെച്ച് മുഹമ്മദ് അന്നേരപ്പോഴത്തേന് ഇത് ചെയ്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അഞ്ചു നേരം നിസ്കാരം ആരാ കൊണ്ടുവന്നേ?
മുഹമ്മദ് മുഹമ്മദ് അദ്ദേഹത്തിന്റെ ആ, ആ, ജീവിത അവസാന ഘട്ടങ്ങളിലാണ് നിസ്കാരം നിർബന്ധമാക്കിയത്.
മുഹമ്മദിനാണ്. ആ സ- ആ സാഹചര്യത്തിലും പുള്ളി അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ടോ?
നിക്കേ ബ്രദറെ, നമസ്കാരത്തിലേക്ക് പോകല്ലേ. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ആരാണ് നല്ല മുസ്ലിം, ആരാണ് ചീത്ത മുസ്ലിം? ഇദ്ദേഹം പറഞ്ഞു മുസ്ലിം ഒരു സമുദായത്തെ മുഴുവനും കമ്പാർട്ട്മെന്റ് ചെയ്യരുത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഡൽഹിയിലെ സ്ഫോടനത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ രാജ്യത്തെ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും ബാധിച്ച ക്യാൻസർ ആകുന്ന വൈറസ് ആകുന്ന ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ മതം ഇസ്ലാം കൊള്ളരുതാത്ത മതമാണ് എന്ന് മനസ്സിലാക്കി, ആ ഗ്രന്ഥം പത്തു പൈസയ്ക്ക് കൊള്ളാത്ത പുസ്തകമാണ് എന്ന് മനസ്സിലാക്കി, മുഹമ്മദ് ഒരു മുസ്ലിമേ അല്ല എന്ന് മനസ്സിലാക്കി, ആ മതം വലിച്ചെറിഞ്ഞ ഇദ്ദേഹം മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം കമ്പാർട്ട്മെന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അതിനെ പെയിന്റ് അടിക്കാൻ ശ്രമിച്ചത് എന്തിനാണെന്ന് അറിയാനാണ് ഞാൻ ഇത്രയും സമയം ഇവിടെ നിന്നത്. ഇതുവരെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിട്ടില്ല. നമസ്കാരത്തിലേക്ക് പോകുമ്പോൾ വേറൊരു വിഷയത്തിലേക്കായി പോയി.
ജാമിത
ഇതിനകത്ത് നിന്ന് തന്നെ അദ്ദേഹത്തോട് ചോദിക്കണം ഇത്.
ജാമിത ടീച്ചറെ, നിങ്ങൾ പറയുമ്പോൾ പറയേണ്ട കാര്യം പറയാതെ മറ്റു കാര്യങ്ങൾ പറയുന്നു. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലാക്കില്ല എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കിയിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്നു. ഞാൻ ഒരു മുസ്ലിമും ഇല്ല എന്ന് പറയാൻ കാരണം ഇസ്ലാം അനുശാ അനുശാസിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട്. ഇപ്പോഴെങ്കിലും മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു മനുഷ്യനും ഇസ്ലാം കർക്കശ്യമായി, ഒരു കാർക്കശ്യ മതമാണ് ഇസ്ലാം.
കർക്കശ മതത്തിന്റെ നിബന്ധനകളെ അനുസരിച്ച് ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുസ്ലിം ഇല്ല. പിന്നെ മുസ്ലിം തീവ്രവാദികളുണ്ടോ? ഉണ്ട്. നാമധാരികളായ ആളുകളിൽ തീവ്രവാദികളുണ്ട്. നാമ നാമധാരികളായ ആളുകളിൽ ബഹുഭൂരിപക്ഷം തീവ്രവാദികളല്ല. ഇനി എന്തെങ്കിലും പറയണോ?
തീവ്രവാദം.
ശരി, ക്ലിയർ ക്ലിയർ, എനിക്കും കാര്യം മനസ്സിലായി.
തീവ്രവാദം മുഹമ്മദ് ഖാൻ.
ഹലോ.
തീവ്രവാദം തീവ്രവാദം ഇത് ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
എന്താണ് തീവ്രവാദം?
എന്താണ് തീവ്രവാദം? ഉം, കൊള്ളാം. ഗ്രന്ഥം അനുസരിച്ച് അത് പറയുന്നതനുസരിച്ച് ജീവിക്കുക.
ഹലോ.
കേൾക്കാമോ?
ഹലോ.
കേൾക്കാം കേൾക്കാം, പറയൂ പറയൂ.
അതായത് ഇസ്ലാമും നബിയും ഖുർആനും നിർദ്ദേശിക്കുന്നതനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം. അത്
എന്നല്ല ചോദിച്ചത്, ചോദിച്ചത് എന്താണ് തീവ്രവാദം എന്നാ ചോദിച്ചത്.
തീവ്രവാദം. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് ഇത്രയും കാര്യങ്ങൾ കർക്കശമായി നടപ്പിലാക്കുന്നവനാണ് തീവ്രവാദി.
അനുസരിച്ച് ഗ്രന്ഥം അനുസരിച്ച് കറക്റ്റായിട്ട് ജീവിച്ചു പോകുന്നവനാണ് തീവ്രവാദി, ശരിയല്ലേ?
പോലെ
എനിക്ക് ഒരു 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 സംശയം ഒരു സംശയം ഒരു ഒറ്റ സംശയം. അപ്പോൾ അള്ളാഹു ഒരു തീവ്രവാദിയാണോ? ഖുർആൻ ഒരു തീവ്രവാദ ഗ്രന്ഥമാണോ? ആ ഗ്രന്ഥം ഫോളോ ചെയ്യാൻ പറഞ്ഞത് തീവ്രവാദത്തെ ഫോളോ ചെയ്യണം എന്നാണോ അർത്ഥമാക്കുന്നത്?
ആ ഗ്രന്ഥം തീവ്രവാദമാണ്, മുഹമ്മദ് തീവ്രവാദിയാണ്, ഇന്നത്തെ ആളുകൾ തീവ്രവാദിയല്ല.
ഓക്കെ. ഗ്രന്ഥം തീവ്രവാദമാണ്.
ഏ, സംശയമുണ്ട്. വളർത്ത് വെട്ടാൻ പറഞ്ഞ തീവ്രവാദമല്ലേ?
ഓക്കെ, മുഹമ്മദ് തീവ്രവാദിയാ.
നരക നരകം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ദൈവം
ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പ്രവാചകനായ മുഹമ്മദ് തീവ്രവാദിയാ.
സംശയം എന്താണ് ഒരു കാര്യത്തിൽ?
ഓക്കെ. അപ്പൊ ഇന്നത്തെ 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 അല്ല ഇന്ന
അത് മതം അയാൾ അയാളുടെ അയാളുടെ രാജ്യത്താണ് ഞാൻ ഞാൻ ജീവിച്ചെങ്കിൽ ഞാനിപ്പോ സംസാരിക്കാൻ നിങ്ങളോട് ഉണ്ടാവില്ല. അയാളെന്റെ തലവെട്ടും.
അതവിടെ നിൽക്കട്ടെ, ഇതിപ്പോ എന്റെ ചോദ്യം.
ഏ,
ഇനി അതിലിപ്പോ ഇസ്ലാമില് ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ഇപ്പോൾ ജീവിക്കുന്നവരോ?
അല്ല ഏ, അജീഷ് ബ്രദറെ, തീ തീ നിങ്ങൾ അജീഷ് ബ്രദർ ഒരു ഒറ്റ സെക്കൻഡ്.
ഇസ്ലാം ഇസ്ലാം ഇസ്ലാം
ഈ തീവ്രവാദവും ഭീകരവാദവും തമ്മിൽ നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. തീവ്രവാദം എന്ന് പറഞ്ഞത് ഏതൊരു ആശയത്തിനു വേണ്ടി തീവ്രമായി വാദിക്കുന്നവർ. പക്ഷെ ഇത് തീവ്രവാദമല്ല, ഭീകരവാദമാണ്. അത് നിങ്ങൾ തെറ്റിച്ച് പറയരുത്.
നമ്മള് സംസാരിക്കുമ്പോഴത്തേക്കും വാക്കുകളുടെ പൂർണ്ണ അർത്ഥത്തിൽ അങ്ങനെ പദപ്രയോഗം നടത്താറില്ല.
ആ ഇത് ഭീ ഭീകരവാദമാണ് ഈ നടത്തുന്നതൊക്കെ,
എഴു- എഴുതുമ്പോ എഴുതുമ്പോൾ ഞങ്ങൾ
അല്ല, ഇദ്ദേഹം പറഞ്ഞത് ഇസ്ലാമും മുസ്ലിമും ഒന്നല്ല, രണ്ടാണെന്നാ പറഞ്ഞത്.
ഭീകരവാദമാണ്, അല്ലാതെ തീവ്രവാദമല്ല.
ആ ഇസ്ലാം ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിം. ആ ഇസ്ലാമും ഇസ്ലാമിൽ നിന്ന് മുസ്ലിമും മുസ്ലിമിൽ നിന്ന് ഇസ്ലാമും വിഭിന്നമല്ല സാഹിബ്. താങ്കൾ ഈ മതത്തിൽ നിന്ന് എന്തൊക്കെയോ മനസ്സിലാക്കി മതം വിട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു സ്ഥായിയായ ഭാവമുണ്ടല്ലോ, അതിപ്പോഴും ഹൃദയത്തിൽ കിടന്നങ്ങനെ തുള്ളി തുടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താങ്കൾക്കിത് കറ്റൻഡറി ആയിട്ട് പറയാൻ സാധിക്കാതെ പോകുന്നത്.
ഞാന് ജാമിത ടീച്ചറോട് ഇത്രയും നേരം സംസാരിച്ചപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ പറയുന്നത് മോശമാണ്, നിങ്ങൾ ഇങ്ങനെ പറയുന്നു, ഞാൻ പറയത്തില്ല. നിങ്ങളെ സ്റ്റേറ്റ്മെന്റുകളാണ് എപ്പോഴും ഞാൻ മുഖ മുഖവിലക്കെടുക്കുന്നത്. അത് നിങ്ങൾ അതുപോലെ ചെയ്യുക.
അയ്യോ സാഹിബേ, ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
എന്റെ സ്റ്റേറ്റ്
ഞാൻ താങ്കള് ഇസ്ലാമും മുസ്ലിമും രണ്ടാണ് എന്ന് പറഞ്ഞില്ലേ? കള്ളനും കള്ളത്തരവും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ എതിർക്കപ്പെടേണ്ടുന്ന സംഗതിയാണ് സാഹിബേ.
അത് ഞാൻ ഒന്നുകൂടെ പറയാം.
ഞാൻ കള്ളനും എതിരാണ്, കള്ളത്തരത്തിനും എതിരാണ്. അതുപോലെ ഞാൻ ഇസ്ലാമിനും എതിരാണ്, ആ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന മുസ്ലിമിനും എതിരാണ്.
പക്ഷെ നിങ്ങൾ കള്ളനെന്ന് ആരെ ഉദ്ദേശിക്കുന്നു? അവരാരും കള്ളന്മാരല്ലെന്നാണ് ഞാൻ പറയുന്നത്. അവരെല്ലാരും കള്ളന്മാരല്ല.
ഞാൻ കള്ളന്മാരെ അഡ്രസ്സ് ചെയ്യുമ്പോഴേക്ക് താങ്കൾ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിലെ നെല്ലും പതിരും വേർതിരിക്കാൻ ശ്രമിക്കുമല്ലേ? ഞാൻ പറയുന്നത് കള്ളന് കൊള്ളുന്നുണ്ട്, കള്ളനല്ലാത്തവർക്ക് കൊള്ളുന്നുമില്ല. താങ്കൾക്ക് മാത്രം ഇത് കൊള്ളുന്നത് എന്താ
ഞാൻ ഞാൻ ഞാനിപ്പോ കള്ളനാണോ? ഞാൻ ഇസ്ലാമാണോ? എന്താ ടീച്ചർ ഈ പറയുന്നത്? നിങ്ങൾ ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ കമ്പാർ ചെയ്യല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത്.
സാഹിബേ? ഇല്ല ഇല്ല, ഒരു സമുദായത്തെ മൊത്തം കമ്പാർട്ട്മെന്റ് ചെയ്യുന്നു എന്ന് താങ്കൾ പറഞ്ഞു തുടങ്ങിയതിനെ പല തവണ ഞാൻ ക്രോസ് ചെയ്തിട്ട് പോലും താങ്കൾ അതിലേക്ക് വന്നിട്ടില്ല. ആരാ താങ്കളിലെ നിറഞ്ഞു നിൽക്കുന്ന സമുദായ സ്നേഹിയെ ഇപ്പോൾ താങ്കൾ ഇവിടെ ഛർദ്ദിച്ചിട്ട് കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഏകദേശം മനസ്സിലായി. താങ്കൾ പറഞ്ഞു ഞാനൊരു എക്സ് മുസ്ലിമാണ്, എന്നെ ആരും കൊന്നിട്ടില്ല, എന്നെ ആരും വെറുത്തിട്ടില്ല എന്നൊക്കെ താങ്കൾ പറഞ്ഞതിലെ താങ്കളോടുള്ള മുസ്ലിം സമുദായത്തിന്റെ സമീപനവും താങ്കളോട് മുസ്ലിം സമുദായത്തിനോടുള്ള സമീപനവും ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
ഞാൻ
അപ്പോൾ ഇസ്ലാം എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിമുടി തീവ്രവാദമാണ്. എന്താണ് മുസ്ലിം? ആ തീവ്രവാദത്തെ ഉൾക്കൊള്ളുന്നവനാണ് മുസ്ലിം. അതുകൊണ്ടാണ് ഇത് രണ്ടും ഒന്നാണെന്ന് ഞാൻ പറയാൻ കാരണം.
അതായത് ഒരു സംശയം, കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്.
ഇസ്ലാം ഉൾക്കൊള്ളുന്നവനാണെങ്കിൽ അവൻ തീവ്രവാദിയാണ്.
എല്ലാവരും ഇസ് ഇസ്ലാം ഉൾക്കൊള്ളുന്നുണ്ടോ?
അത് ഉൾക്കൊള്ളുന്നവർ പറയേണ്ടതല്ലേ സാഹിബെ? ഓരോരുത്തരുടെയും ഉള്ളിൽ ഇറങ്ങി ചെന്നിട്ട് മുസ്ലിം ആണോ അല്ലേന്ന് നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കാൻ പറ്റുമോ?
അതല്ല, അതല്ല, സമൂഹത്തെ അത് നിങ്ങൾ ഒഴിഞ്ഞു മാറുകയാണത്.
അല്ല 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 ആ, അല്ല മുഹമ്മദ് ഖാൻ, ആ, നി-
ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക.
അപ്പൊ ഖാൻ സാഹിബ് ഖാൻ സാഹിബ് ഒരു ഡൗട്ട് ഒരു ഡൗട്ട് അപ്പൊ അതിനു വേണ്ടിയല്ലേ നാട് നീളെ ഈ ക്ലാസ്സുകളും മദ്രസകളും എല്ലാം ഉള്ളത്? ഈ ഏ, ഓരോരുത്തരെയും മുസ് ഇസ്ലാം ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയുള്ളതല്ലേ? ആണോ അല്ലേ? എന്റെ സംശയം.
മാത്രല്ല, ഇവിടെ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ്, അല്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്നവർ വരെ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് നടക്കുന്നവരുണ്ട്.
ഈ ക്ലാസ്സുകൾ ഈ ക്ലാസ്സുകള്.
പക്ഷെ പുറത്തല്ല എക്സ്.